നോമ്പ് മാസം ആരംഭിച്ചു. നോമ്പ് മാസത്തിൻ്റെ പ്രത്യേകത എല്ലാവർക്കും അറിയാവുന്നതുപോലെ പ്രഭാതം മുതൽ പ്രദോഷം വരെ അന്നപാനീയങ്ങൾ ഉപേക്ഷിക്കുന്നതോടൊപ്പം പ്രാർത്ഥനകളും പള്ളിയും അതുപോലെ തന്നെ വീട്ടിലാണെങ്കിലും പ്രാർത്ഥനകളുമൊക്കെയായി കഴിഞ്ഞുകൂടണം എന്ന് നിർദ്ദേശിക്കപ്പെട്ടൊരു മാസമാണ്. മറ്റു മാസങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി ഈ മാസത്തിൽ പൊതുവിൽ ഇസ്ലാം മത വിശ്വാസികൾ സാധാരണ നമ്മൾ ഈ വേലിയേറ്റം വേലിയിറക്കം എന്നൊക്കെ പറയുന്നത് പോലെ ചില പ്രത്യേക സമയങ്ങളിലും സന്ദർഭങ്ങളിലും ചന്ദ്രൻ്റെ പ്രക്രിയയുമായി ബന്ധപ്പെട്ടതാണ് വേലിയേറ്റവും വേലിയിറക്കവും എന്ന് പറയുന്നത് പോലെ ഈ മാസത്തിൽ വേലിയേറ്റം കൂടുതൽ പള്ളിക്കകത്തേക്കായിരിക്കും. ഈ സാഹചര്യങ്ങളിൽ പൊതുവിൽ ആളുകൾ കടയടച്ചിടുകയും പിന്നെ അതുപോലെ തന്നെ സാധാരണ കാണുന്ന ഒരു ഊർജ്ജസ്വലതയോ ഒരു തിളക്കമോ ഒന്നും അത്രമേൽ കാണാനുമാകില്ല. അതുകൊണ്ട് ഈ മാസം ചില കാര്യങ്ങളെ തൊട്ട് ഈ വിലയിരുത്തലുകാരും അതുപോലെ തന്നെ വീക്ഷണകോണുകളിൽ നിന്ന് വീക്ഷണങ്ങളെ വീശിപ്പിടിക്കുന്നവരുമായ മനുഷ്യരോട് മുൻകൂറായി മാപ്പ് ചോദിക്കേണ്ടതുണ്ട്. മാപ്പ് മുൻപേ അങ്ങ് ചോദിച്ചാൽ ഇനിയുള്ള 30 ദിവസം ഇടയ്ക്കിടയ്ക്ക് മാപ്പ് ചോദിക്കേണ്ടതില്ലല്ലോ എന്നതുകൊണ്ടാണ് ഇങ്ങനെയൊരു അഡ്വാൻസ് മാപ്പ് ചോദ്യം. അതിൽ പ്രധാനമായും ഈ മലപ്പുറം, കോഴിക്കോട് ജില്ലകളിലൊക്കെ കൂടുതൽ വ്യാപാര സ്ഥാപനങ്ങൾ ഈ മുസ്ലിം സമുദായത്തിൽപ്പെട്ട ആളുകളായതുകൊണ്ട് അവിടെ ചെന്ന് ഭക്ഷണം ചോദിച്ചപ്പോൾ കിട്ടിയില്ല എന്ന കാരണം കൊണ്ട് വേദന അനുഭവിക്കുന്ന ചില തൽപരകക്ഷികളായ ആളുകളോട് മുൻകൂട്ടി മാപ്പപേക്ഷിക്കുകയാണ്. എന്ന് മാത്രമല്ല, അങ്ങനെ പോകുന്നവർ അതല്ലാത്ത ധാരാളം ഹോട്ടലുകളും അതുപോലെ തന്നെ കടകളുമൊക്കെയുണ്ട്. അവിടെ നിന്ന് എവിടുന്നെങ്കിലും ഭക്ഷണം വാങ്ങിക്കൊണ്ടുപോയി പൊതുവിൽ ഈ നോമ്പെടുക്കുന്ന ഒരു സമൂഹത്തെ മുഴുവൻ ഈ വിലയിരുത്തി നിങ്ങൾ തളരുന്നതിന് പകരം മുൻകൂട്ടി അതിനുള്ള തയ്യാറെടുപ്പുകളൊക്കെയും നടത്തേണ്ടത് വളരെ അത്യാവശ്യമാണ്. അതുകൊണ്ട് അതിന് മാപ്പ് നേരത്തെ തന്നെ ചോദിക്കുന്നു. പിന്നെ രണ്ടാമതായി മാപ്പ് ചോദിക്കുന്നത്, ഈ പേര് അണിഞ്ഞുകൊണ്ട് ആരെങ്കിലും എന്തെങ്കിലും മോശം പ്രവർത്തികൾ എവിടെങ്കിലുമൊക്കെ ചെയ്താൽ അതിൻ്റെ പേരിൽ മുൻകൂട്ടി തന്നെ മാപ്പ് ചോദിച്ചു വിടുകയാണ്. ഇപ്പോൾ നാട്ടിലോ പ്രദേശത്തോ മാത്രമല്ല, ലോകത്തിൻ്റെ ഏത് കോണിൽ ചെയ്താലും അതിൻ്റെ പേരിൽ നിങ്ങളാൽ വിലയിരുത്തപ്പെട്ട് വീശി വരച്ച് രാഗി മൂർച്ചപ്പെടുത്തി ഒക്കെ ഒക്കെ ചെയ്യാൻ നിൽക്കുന്നത് കൊണ്ട് മുൻകൂട്ടി അക്കാര്യത്തിൽ മാപ്പ് ചോദിച്ചാൽ ആ വിഷയവും അവസാനിക്കുമെന്ന് വിചാരിച്ചാണ് മുൻകൂട്ടി മാപ്പ് ചോദിക്കുന്നത്. പിന്നെ ഏതെങ്കിലും ഈ സിനിമാ മേഖലയുമായി ബന്ധപ്പെട്ട സംവിധായകരോ അതുപോലെ തന്നെ ഈ നോമ്പ് നിർബന്ധമാക്കപ്പെട്ട പേരുള്ളവരോ ആയ ആരെങ്കിലുമൊക്കെ പുരോഗമനവാദികളോ അല്ലെങ്കിൽ നവോത്ഥാനവാദികളോ ഒക്കെ എവിടെയെങ്കിലും ചെന്ന് ഇതുപോലെ വെള്ളം ചോദിച്ചോ കടി ചോദിച്ചോ വലയുന്നതിന് പകരം വെള്ളമൊരു കുപ്പിയിലോ കടി പറ്റുന്ന ഏതെങ്കിലും ഭാഗത്തോ സംഭരിച്ചുകൊണ്ട് പോകേണ്ടതാണ്. അങ്ങനെ കടി കിട്ടാതെ വന്നാൽ അതുകൊണ്ട് നിങ്ങളുടെ വായ്ക്കും പല്ലിനുമൊക്കെ ഉണ്ടാകുന്ന എല്ലാ അസ്വസ്ഥതകളോടും നിർവ്യാജം മാപ്പ് ചോദിക്കുന്നു. ഏതെങ്കിലും കുഞ്ഞുങ്ങൾ നിർബന്ധപൂർവം വിശന്ന് കരയുമ്പോൾ അവർക്ക് ആഹാരം കൊടുക്കാതിരിക്കുന്ന ചില ദമ്പതികളുടെ ക്രൂരമായ പ്രവൃത്തിയെ തൊട്ടും മുൻകൂട്ടി തന്നെ മാപ്പ് ചോദിക്കുന്നു. പിന്നെ നിർബന്ധമായും ഈ മാസം മലപ്പുറത്തോ കോഴിക്കോടോ ഉള്ള ഇതുപോലെ പേരുകാരായ വിശ്വാസികളായ ആളുകളുടെ കടയിൽ നിന്നേ കാപ്പി കുടിക്കുകയുള്ളൂ എന്ന്, അങ്ങനെ കാപ്പി കുടിക്കാൻ ചെല്ലുമ്പോൾ അത് കിട്ടാതെ വരുന്നതുകൊണ്ട് ജീവൻ നഷ്ടപ്പെട്ട് ആശുപത്രിയിലായി പോകുന്ന മനുഷ്യരോടും നിർവ്യാജം മാപ്പ് ചോദിക്കുന്നു. ചുരുക്കത്തിൽ മുൻകൂട്ടി ഇതിനെല്ലാം മാപ്പ് ചോദിക്കുന്നത് കൊണ്ട് ഇടയ്ക്കിടെ വാർത്തകളോ അല്ലെങ്കിൽ ഇതുപോലെയുള്ള ശകലങ്ങളോ ഒക്കെ ഇട്ട് വല്ലാതെ റീലുകളും വീഡിയോയും ചെയ്യുമ്പോൾ ചിലപ്പോൾ നോമ്പായത് കാരണം പതിവ് പോലെ ശ്രദ്ധിക്കാനോ അല്ലെങ്കിൽ പള്ളിക്കകത്താകുമ്പോൾ ഈ സാമൂഹ്യ മാധ്യമങ്ങൾ നോക്കാനോ കഴിയാത്തതുകൊണ്ടാണ് മുൻകൂട്ടി ഇങ്ങനെ മാപ്പ് ചോദിക്കുന്നതെന്ന് എല്ലാവരും കരുതുക. മറ്റൊരു ദുരുദ്ദേശവും ഈ മാപ്പ് ചോദിക്കലില്ല. ഇങ്ങനെ ചോദിച്ചു വെച്ചില്ലെങ്കിൽ ഇതിലുണ്ടാകുന്ന ഓരോ സംഭവങ്ങളിലും നിരീക്ഷകരും വിശകലന വിദഗ്ധരുമായ ഒരുപാട് ആളുകൾ വീഡിയോ ചെയ്യുകയും ഈ പറയുന്നത് പോലെ ഇടയ്ക്കിടെ പാകിസ്ഥാനിൽ പോകണമെന്ന് ആവശ്യപ്പെട്ടാൽ ഈ നോമ്പ് കഴിയുന്നതുവരെ പോകാൻ നിർവാഹമില്ലാത്തത് കൊണ്ടുകൂടിയാണ് ഇങ്ങനെ മാപ്പ് ചോദിക്കുന്നത്. അതുപോലെ തന്നെ എന്തെങ്കിലുമൊക്കെ പേരുകാർ എവിടെങ്കിലും ചെയ്താൽ ബാക്കി സമൂഹത്തിനോ അല്ലെങ്കിൽ സമുദായത്തിനോ ഒന്നും ബാധ്യതകളില്ലെങ്കിലും ഈ മുസ്ലിം പേരുമായി ബന്ധപ്പെട്ട് വരുന്ന ഈ ഏത് വാർത്തകൾക്കും വിവാദങ്ങൾക്കുമൊക്കെ സമുദായവും അങ്ങ് മദീനയിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന പ്രവാചകനും കൂടി മറുപടി പറയേണ്ടി വരും എന്നുള്ളതുകൊണ്ട് ഈ മാപ്പിന് അത്രമേൽ ആത്മാർത്ഥതയും ഹൃദയത്തിൽ തട്ടിയുമാണ് പറയുന്നതെന്ന് ദയവായി എല്ലാവരും കരുതുക.